ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഞാൻ ഉള്ളി വെച്ചിട്ടൊരു ഓണിയൻ റിങ്ങാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഓണിയൻ റിങ്ങിന് വേണ്ട സാധനങ്ങൾ ഇത് അതന്നെ ഉള്ളൂ. നമ്മൾ ഉള്ളി, അതുപോലെ തന്നെ കുറച്ച് ഇലകളാണ് കേട്ടോ ഇത്. അതായത് മല്ലിയിലയും പുതിനയിലയും വേപ്പിൻ്റെ ഇലയും കൂടി അരിഞ്ഞതാണ് കേട്ടോ. അതിനെ അതായി മാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മാവ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കടലമാവും മൈദമാവുമാണ് കേട്ടോ. പിന്നെ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അതും കൂടി ഇട്ടെടുത്താൽ ഞാനിത് നന്നായിട്ട് ഇളക്കുകയാണ്. പിന്നെ ഉപ്പ് മറക്കരുത് കേട്ടോ. ഉപ്പ് ഞാൻ പറയാൻ മറന്നതാണ്. ഉപ്പും അതുപോലെ തന്നെ സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതാ കുറച്ച് കട്ടിക്കാണ് കേട്ടോ മാവ് ഉണ്ടാക്കേണ്ടത്. അത് അത്യാവശ്യം ഇതുപോലെ കട്ടി വേണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒരു എണ്ണക്കടി ഉണ്ടാക്കണില്ല വിചാരിച്ചതായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇന്നൊന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മളിപ്പോൾ എപ്പോഴും ഉണ്ടല്ലോ സമൂസയായിട്ടും ഉള്ളിവടയായിട്ടും അതുപോലെ മുട്ട ബജി അങ്ങനെയൊക്കെ തന്നെയല്ലേ ഇപ്പോൾ എന്നും ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു എണ്ണക്കടി വേണ്ട വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ഞാൻ ഓണിയൻ റിങ്ങിന് വേണ്ടിയിട്ട് ഇതാ ഒരു 3 ഉള്ളി എടുത്തുക്കണു കേട്ടോ. 3 വലിയ ഉള്ളി, ഒരേ വലിപ്പത്തിലുള്ള 3 ഉള്ളി ഇതാ എടുത്തുക്കണു കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി എടുക്കരുത് കേട്ടോ. അതായത് വലിയ ഉള്ളിയിൽ തന്നെ ചെറുതുണ്ടാവില്ലേ, അത് എടുക്കരുത്. നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള വലിയ ഉള്ളി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് ഒക്കെ ഒന്ന് റൗണ്ടിലാക്കിയിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തൊലി കളയട്ടെ ആദ്യം. അങ്ങനെ ഇതാ 3 ഉള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വന്നത് ഞാൻ റൗണ്ടാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്കിനി ഇത് മൂന്നും അങ്ങനെ റൗണ്ടാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ കടി ഉണ്ടാക്കിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ പത്തിരിയാണ് കേട്ടോ. അപ്പോൾ പത്തിരിയൊന്നും ഞാനിതിൽ കാണിക്കണില്ല. അതിന് മുന്നേ നമ്മൾ ഒരുപാട് വട്ടം പത്തിരി ഉണ്ടാക്കണതും പരത്തണതൊക്കെ ഞാൻ കാണിച്ചു തന്നെ തന്നെയല്ലേ. അപ്പം നിങ്ങൾ ദിവസം ഞാൻ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കണതും കടി ഉണ്ടാക്കണതും കാട്ടി തന്ന് ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്കത് കണ്ടിട്ട് ഞീറ വരണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തേൽ വീഡിയോ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഈ കടി ഉണ്ടാക്കണ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ രണ്ടുള്ളി അരിഞ്ഞു. ഇത് മൂന്നാമത്തെ ഉള്ളിയും കൂടി ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കട്ടെ. അങ്ങനെ ഇതൊക്കെ റൗണ്ടിൽ ഇങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷം ഇനി ഇതൊക്കെ ഞാനിങ്ങനെ മാറ്റി മാറ്റി ഇത് ഓരോന്നോരോന്നിങ്ങനെ എടുക്കുകയാണ് കേട്ടോ അതിൽ നിന്ന്. കാരണം നമുക്ക് ഇങ്ങനെ റൗണ്ടിൽ കിട്ടണമല്ലോ. അപ്പോൾ ഒക്കെ തന്നെ ഞാനിങ്ങനെ ഒക്കെ വേറെടുത്ത് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മാവൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് കുറച്ച് സമയമൊക്കെ ആയിട്ടോ. പിന്നെ അതാ ഞാൻ എണ്ണയൊക്കെ വെച്ച് എണ്ണ ചൂടായിക്കണു. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്നോരോന്ന് ഇതുപോലെ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുക്കിയെടുത്തിട്ട് നമുക്കൊക്കെ പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ 2 ദിവസം ആയിക്കണു കേട്ടോ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ തരിക്കഞ്ഞി ഇന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും പറഞ്ഞു ഇന്ന് വേണ്ട, കാരണം ദിവസം ഉണ്ടാക്കുമ്പോഴും കുടിക്കണില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ തരിക്കഞ്ഞി. ദിവസം ഉണ്ടാക്കി കഴിഞ്ഞാൽ പറ്റണില്ല കേട്ടോ. അപ്പോൾ ബാക്കിയാവുകയാണ്. അപ്പോൾ അത് കാരണം ദിവസം ഉണ്ടാക്കലില്ല ഇപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് എന്നാൽ ഇനി നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്താ നമുക്ക് കാര്യമായിട്ട് ഇതൊക്കെ തന്നെയാണ്, ഫ്രൂട്ട്സും അതുപോലെ തന്നെ വെള്ളം, പിന്നെ അതാ ഈ ഉള്ളി കൊണ്ട് ഉണ്ടാക്കിയതും, പിന്നെ നമുക്ക് പത്തിരിയാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഇതിൽ ഇട്ട് കൊടുത്തതാ ഒന്ന് ഫസ്റ്റ് ട്രിപ്പ് ഇതാ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി ഇതാ വെന്ത് വന്നിക്കണു. നമുക്കിതൊക്കെ ഒന്ന് ഇനി കോരി എടുക്കാം കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഒന്നും ഉണ്ടാക്കണില്ല വിചാരിച്ചതായിരുന്നു കേട്ടോ. കാരണം വയ്യ തോന്നിയിട്ട് ഇന്നൊന്നും ഉണ്ടാക്കണ്ട, ഒന്നും ഉണ്ടാക്കുന്നു വേണ്ട എന്നൊക്കെ അങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ അമ്മയും ഞങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഒന്നും ഉണ്ടാക്കാതിരുന്ന് ഇനിയിപ്പോൾ കുട്ടികൾക്ക് ആ സമയത്ത് എന്തെങ്കിലും നമ്മൾ കൊടുക്കണമല്ലേ എണ്ണക്കടിയൊക്കെ. അപ്പോൾ ഇനി ഒന്നും ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പോൾ ഇങ്ങനെ ഓണിയൻ റിങ് കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഇന്ന് അത് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഇന്ന് അതിന് നിന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഓണിയൻ റിങ്ങൊക്കെ ഇവിടെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൽ മുളക് പൊടി ഒരു ലേശം ഇട്ടിരുന്നു കേട്ടോ. അത് ഞങ്ങളിവിടെ പറയാൻ മറന്നതാണ്. മുളക് പൊടി കുറച്ചിട്ടിരുന്നു, മുളക് ഇട്ടിട്ടില്ല കേട്ടോ. വേപ്പിൻ്റെ ഇലയും അതുപോലെയുള്ള ഇലകളൊക്കെ തന്നെ ഇതിലിട്ടിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഓണിയൻ റിങ് ഇതവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും പറ്റും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അത് തിന്നുമ്പോൾ ഇഷ്ടമായിരിക്കും. അപ്പം ഇന്ന് ഏതായാലും ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നോമ്പ് തുറക്കാനായിക്കണു, ബാങ്ക് കൊടുക്കാനായിക്കണു കേട്ടോ. അപ്പം ഇനി എല്ലാതും ടേബിളുമ്മ കൊണ്ടുപോയി വെക്കട്ടെ. അങ്ങനെ ഇതാ ടേബിളുമ്മ ഒക്കെ അവിടെ കൊടുന്ന് വെച്ചിരിക്കണു കേട്ടോ. നമ്മളിന്ന് നാരങ്ങ വെള്ളം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ഫ്രൂട്ട്സും പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഓണിയൻ റിങ്ങാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇതാ നോമ്പൊക്കെ ഇരുന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇട്ടിക്കണത്. കാരണം ഞാനിന്ന് എല്ലാതും ഉണ്ടാക്കണ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പത്തിരിയൊന്നും ഉണ്ടാക്കണ വീഡിയോ എടുത്തിട്ടില്ല, ഒന്നാമത് സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളിനി നോമ്പ് തുറക്കട്ടെ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. പിന്നെ മറക്കാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എപ്പോഴും പറയണ പോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം തന്നെ എൻ്റെ വീഡിയോ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. നമുക്കെന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.